നമസ്കാരം, ഫസ്റ്റ് ലെവനിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിലേക്കുള്ള മത്സരങ്ങൾ നാളെ ആരംഭിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഡ്യൂറൻഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഡ്യൂറൻഡ് കപ്പിന് മുമ്പ് ഫുൾ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്ന് ഡയറക്ടർ ഉറപ്പ് നൽകിയിരുന്നു. ദിമിയുടെ റീപ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആരാധകരുടെ സമാധാനം തല്ലിക്കെടുത്തുമ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. Kerala Blasters തങ്ങളുടെ നിലവിലെ പരിശീലന ഗ്രൗണ്ടായ പനമ്പള്ളി നഗറിൽ നിന്നും മറ്റൊരു ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് മാറാൻ പോകുന്നു എന്നതാണ് വാർത്ത. കഴിഞ്ഞ സീസണിലും അതിനു മുമ്പുള്ള സീസണിലുമൊക്കെ പനമ്പള്ളി നഗറിൽ പരിശീലനം നടത്തിയിരുന്ന ബ്ലാസ്റ്റേഴ്സിന് പല കാര്യങ്ങളിലും അതൃപ്തി ഉണ്ടാക്കുന്ന ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഈ വർഷം തുടങ്ങാനിരിക്കുന്ന കേരള സൂപ്പർ ലീഗ് ക്ലബ്ബ് ആയ ഫോഴ്സ കൊച്ചിയും തൃശൂർ മാജിക്കും നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് മാറുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതേ കാരണങ്ങൾ കൊണ്ടാവാം Kerala Blasters തങ്ങളുടെ നിലവിലെ പരിശീലന ഗ്രൗണ്ടായ പനമ്പള്ളിയോട് വിട പറയാനൊരുങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.